ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ subscribe ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇപ്പൊ കുറേ നാളായിട്ട് നമ്മൾ കാണുന്ന ഒരു കാര്യമാണ് യൂട്യൂബർമാർ തമ്മിൽ ആശയ ആശയപരമായിട്ടുള്ള യുദ്ധങ്ങളും വാക്പോരുകളൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതുപോലെ ഒരു കുഞ്ഞു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. അത് മറ്റെവിടുന്നുമല്ല, നമ്മുടെ നമ്മൾ റിവ്യൂ എന്ന് പറയുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ റിവ്യൂ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന മുഖം എന്ന് പറഞ്ഞാൽ രേവതിയുടെ മുഖമാണ് അല്ലേ? ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുഖം തന്നെയാണത്. അതുപോലെ തന്നെ നമ്മുടെ രാജ് അണ്ണനും. അപ്പൊ നമ്മുടെ രാജ് അണ്ണനും അതുപോലെ രേവതിയും കൂടി തമ്മിൽ ഇപ്പൊ ചെറിയൊരു യുദ്ധത്തിലേക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സംഭവം എന്താന്ന് വെച്ചാല്, രേവതിയുടെ ഒരു വീഡിയോയില് അനുമോള് പറയാത്ത ഒരു സംഭവം സംഭവത്തെ നമ്മുടെ രേവതി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ നമ്മുടെ രാജണ്ണൻ സംസാരിച്ചു. അപ്പോൾ അത് രേവതി ചേച്ചിക്ക് കയറിക്കൊണ്ടു. പിന്നീട് ചെയ് നടന്ന കാര്യം എന്താന്ന് വെച്ചാല്, രേവതി ഒരു വീഡിയോ ആയിട്ട് വന്നു. അപ്പൊ രേവതി പറയുന്നത് എന്താണെന്ന് വെച്ചാല്, പി ആർ ആണ്, അതായത് രേവതി പി ആർ മേടിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മുടെ രാജ് അണ്ണൻ പറഞ്ഞു എന്നാണ് നമ്മുടെ രേവതി പറയുന്നത്. പക്ഷെ പുള്ളിക്കാരൻ ശരിക്കും അതല്ല പറഞ്ഞിരുന്നത്. പക്ഷേ രേവതിക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയതാണോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും രേവതി പറയുന്ന ഒരു കാര്യം നമുക്ക് കേട്ടിട്ട് വരാം.
ഞാൻ ഇന്നലെ പി ആറുകളെ വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്തില്ലേ? ആ പി ആർ എന്ന് കേട്ടതും കുറെ പേര് ഇറങ്ങിയിട്ടുണ്ട്. ശരിക്കുമുള്ള പി ആറുകൾ. അതെ, പി ആർ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പി ആറുകൾ ഇറങ്ങും. എന്നിട്ട് എനിക്കെതിരെ വീഡിയോ ആയിട്ട് വരും. ഏ അണ്ണാ രായണ്ണൻ രായണ്ണൻ എന്റെ പൊന്നോ രായണ്ണ അണ്ണ അണ്ണ എനിക്ക് വേണ്ടി മാത്രം എന്താണ് ഇങ്ങനെ എന്റെ വീഡിയോ മാത്രം? അണ്ണനോട് എനിക്ക് ഭയങ്കര പരാതിയുണ്ട്. എന്റെ വീഡിയോ മാത്രം ബ്ലർ ചെയ്ത് എന്റെ മുഖം ഒന്നും കാണിക്കാതെ സ്പീഡാക്കിയൊക്കെ കാണിച്ചേക്കണം. എനിക്ക് സഹിക്കാൻ പറ്റൂല. അണ്ണനപ്പ പേടിയുണ്ടല്ലേ എന്നെ, അതുകൊണ്ടായിരിക്കും അണ്ണന് ധൈര്യമില്ല അണ്ണ എന്റെ മുഖം കാണിക്കാൻ. അണ്ണന് പുതപ്പിന്റെ അടിയിൽ എന്താണെന്നൊക്കെ ഉള്ളത് ധൈര്യമായിട്ട് അണ്ണൻ കാണിക്കണ്ടല്ലോ. ഒരു മാസം ഫുൾ പുതപ്പിന്റെ അടിയിൽ എന്താണ് എന്താണ് എന്നുള്ളത് പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്ത അണ്ണനല്ലേ? ഏ പുതപ്പിന്റെ അടിയിൽ പിടി നടന്നോ, പുതപ്പിന്റെ അടിയിൽ കൃത്യമായി ഏത് ഭാഗത്താണ് പിടിച്ചത് എന്നൊക്കെ അണ്ണൻ കാണിച്ചു കൊടുത്തു വീഡിയോയിൽ. എന്നാലും എന്റെ മുഖം അത്രയ്ക്ക് മോശമാണോ രായണ്ണ? എന്റെ മുഖം കാണിക്കാൻ അണ്ണൻ എന്താണ് കുഴപ്പം? പി ആർ എന്ന് പറഞ്ഞപ്പോ അണ്ണന് നൊന്തല്ലേ? പോട്ട്, സാരമില്ല. അണ്ണൻ ഒരു കാര്യം ചെയ്യണം, അടുത്ത സീസൺ, ഈ സീസൺ ഒത്തില്ല, അടുത്ത സീസൺ എങ്കിലും അണ്ണന് ഞാൻ കുറച്ച് പൈസ തരാം, എനിക്ക് വേണ്ടി കുറച്ച് വീഡിയോ ചെയ്ത് തരുമോ എന്നെ പൊക്കിയിട്ട്? അണ്ണൻ എപ്പോഴും അനുവിനെ മാത്രമേ പൊക്കണുള്ളൂ, എന്നെ ഒന്നും പറയണില്ല, എന്നെ ഫുൾ നെഗറ്റീവ്. അണ്ണൻ ഇച്ചിരി ഞാൻ തരാം. ഏഹ് അപ്പൊ അണ്ണൻ എനിക്ക് വേണ്ടി എന്നെ രേവതി നല്ലതാണ്, നല്ല റിവ്യൂവറാണ്, എന്റെ നല്ല ഫോട്ടോസ് ഞാൻ തരാം. അണ്ണന് മുഖമൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നല്ല സുന്ദരിയായിട്ടുള്ള അണ്ണൻ ക്ലിയർ ആയിട്ട് കാണിക്കണം അടുത്ത വീഡിയോയിൽ എന്റെ മുഖം. അണ്ണൻ ക്ലിയർ ആയിട്ട് കാണിച്ചില്ലെങ്കിൽ എനിക്ക് വിഷമം വരും. ഞാൻ പി ആർ എന്ന് പറഞ്ഞത് വിഷമിച്ചോ? വിഷമായ സാരമില്ല, പോട്ടണ്ണ. പി ആർ എന്ന് പറയുമ്പോൾ പി ആർ അണ്ണൻ തന്നെ ഇറങ്ങി ഇങ്ങ് വന്ന് കാണിച്ചു കൊടുത്തു ഞാനാണ് പി ആർ എന്ന്. സാരമില്ല അണ്ണ, അണ്ണൻ വിഷമിക്കണ്ട. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് പുറത്ത് പി ആറുകളുണ്ട്, ചില പി ആറുകളൊക്കെ ചില ക്രോസ് വോട്ട് ചെയ്ത് ചില ആൾക്കാരെയൊക്കെ രക്ഷപ്പെടുത്തി. അണ്ണനാണ് അണ്ണ അത്. ഓ അണ്ണൻ തെളിവായിട്ട്, അയ്യോ അണ്ണ ഇത്ര ഞാൻ അറിഞ്ഞില്ല കേട്ടോ അണ്ണനാണെന്ന്. പക്ഷെ അണ്ണൻ തന്നെ മുന്നിലേക്ക് വന്ന് കാണിച്ചെന്ന് ഞാനാണ് ആളെന്ന്. എന്തായാലും പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുത്തല്ല അണ്ണനാണെന്ന്. എന്നാൽ എന്റെ ഫോട്ടോ ക്ലിയർ ആയിട്ട് വെക്കാത്തതിൽ എനിക്ക് ഇപ്പോഴും വിഷമമുണ്ട്. ഞാൻ ഞാൻ അണ്ണനെ കുറച്ച് പൈസ തരാം കേട്ടോ അണ്ണ. അണ്ണ എന്റെ ഫോട്ടോയും വെക്കണം, എന്നെയും പൊക്കി പറയണം. അങ്ങനെ എപ്പോഴും എപ്പോഴും അനു മാത്രം. ഞാൻ എന്തോന്ന്, ഞാനും ബിഗ് ബോസിന്റെ ഒരു ഭാഗമാണ്. പിന്നെ അണ്ണന് കുറച്ച് പണിയൊക്കെ കിട്ടിയെന്ന് അറിഞ്ഞു ഞാൻ. പക്ഷെ എന്നാലും എന്നെ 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 മാത്രം വെക്കാത്തത്, എന്റെ ഫോട്ടോ ക്ലിയർ അല്ല. എനിക്കതിൽ ഭയങ്കര പ്രേക്ഷകരെ നിങ്ങൾ പോയി കാണണം കേട്ടോ, അണ്ണൻ ഇച്ചിരി സപ്പോർട്ടൊക്കെ കൊടുക്കണം, മനസ്സിലായോ?
അപ്പോൾ രേവതി പറയുന്നത് എന്താണെന്ന് വെച്ചാല് രാജണ്ണൻ പി ആർ ആണെന്നാണ് രേവതി പറയുന്നത്. എന്നിട്ട് രേവതി പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാല് രാജണ്ണൻ ഇനി മുതൽ സാധാരണയായിട്ട് അനുമോളുടെയൊക്കെ പി ആർ അല്ലേ ചെയ്യുന്നത്, ഇനി മുതൽ രേവതിക്ക് വേണ്ടിയിട്ട് പി ആർ ചെയ്യണം എന്നാണ് നമ്മുടെ രേവതി പറയുന്നത്. എന്നിട്ട് രേവതി പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ രേവതി പൈസയൊക്കെ കൊടുക്കാം, പിന്നീട് രേവതിയുടെ വീഡിയോകള് സോറി രേവതിയുടെ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ ആ രാജണ്ണൻ നമ്മുടെ രേവതിയുടെ മുഖം ബ്ലറർ ചെയ്താണ് കാണിച്ചത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് നമ്മുടെ രേവതി പറയുന്നത് കേട്ടിട്ട് വരാം. അപ്പോൾ അതാണ് വിഷയം. രേവതി പറയുന്നത് രേവതിയുടെ മുഖം ബ്ലറർ ചെയ്ത് കാണിച്ചത് എന്തിനാണ്, എൻ്റെ മുഖം കാണാൻ കൊള്ളില്ലേ എന്നൊക്കെയാണ് രേവതി ചോദിക്കുന്നത്. രേവതി നന്നായിട്ട് പണി തരുന്ന ആളാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. രേവതിയെ വിമർശിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വോയിസ് കൊടുക്കുക, അതുപോലെ പിന്നെ ഫേസ് ഒക്കെ അതുപോലെ കൊടുത്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി സ്ട്രൈക്ക് കൊടുക്കും, സ്ട്രൈക്കിൻ്റെ ആളാണ് എന്നൊക്കെയാണ് പൊതുവേ യൂട്യൂബർമാർക്കിടയിലുള്ള സംസാരം. എനിക്കറിയില്ല, എനിക്ക് രേവതി പണി തന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതേക്കുറിച്ചിട്ട് അറിയില്ല. പക്ഷേ എന്തായാലും ഇതിൻ്റെ പേരിൽ നല്ല ഒരു മറുപടിയുമായിട്ട് നമ്മുടെ രാജണ്ണൻ വന്നിട്ടുണ്ട്.
ഒന്നും മിണ്ടുന്നില്ല, എന്തെങ്കിലും നല്ല രണ്ട് വാക്ക് പറഞ്ഞിട്ട് പോ എന്നിങ്ങനെ മാടി മാടി വിളിച്ച എന്റെ ഉടപ്പുറന്നോത്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നത്. ഇനി ഉടപ്പുറന്നോത്തി ആരും ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം, പേര് പറഞ്ഞു നിങ്ങൾക്ക് അറിയാൻ പറ്റും, രേ വളി ചേച്ചി. അതെ, രേ വളി ചേച്ചി എന്നാണ് എന്റെ ഉടപ്പുറം ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നത്, രേ വളി ചേച്ചി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ ബിഗ് ബോസിന്റെ ഇങ്ങനെ ഈ പറയുന്ന ലൈവ് എല്ലാം കണ്ടോണ്ടിരുന്നപ്പോ ഒരു നാറ്റം, ഒരു ചീഞ്ഞ നാറ്റം, ആരോ ഉരുകി ചാവണ ഒരു നാറ്റം, എവിടെ നിന്നാ ഈ സ്മെല്ല്, മാറിയിട്ട് വയ്യായിരുന്നു. അപ്പോഴാണ് നോക്കിയപ്പോൾ ഒരാള് മാറി വെളുത്ത് ആ നാറ്റവും കൊണ്ടുവന്നിരുന്ന ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. വെരി ഗുഡ്. എന്തായാലും ഉടപ്പുറന്നാലും ഓർമ്മയുണ്ടല്ലോ, ആ സ്നേഹം അതുപോലെ തന്നെ കാണാം. എന്തായാലും എന്റെ ഉടപ്പുറന്നോത്തിക്കുള്ള എന്റെ ഒരു സ്നേഹം ഞാൻ അങ്ങോട്ട് തിരിച്ചു തരാൻ പോവുകയാണ്.
അപ്പോൾ എന്തായാലും അത് ഈ ഒരു വീഡിയോയിൽ ഇട്ടിട്ട് വീഡിയോയുടെ ലെന്ത് ഞാൻ കൂട്ടുന്നില്ല, അത് മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അപ്പോൾ അതിൽ നമുക്ക് വിശദമായിട്ട് കാണാം നമ്മുടെ രേവതിയുടെ രേവതിയുടെ വാക്കുകൾക്ക് നമ്മുടെ രാജണ്ണൻ കൊടുക്കുന്ന മറുപടി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വന്നിട്ട് കാണാം. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ആൻഡ് ഹൈപ്പ് subscribe എല്ലാം ചെയ്തേക്കണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.